പ്രിയമുള്ളവരെ, ജീവിതചര്യകൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025-ന്റെ ശേഷം ആദ്യമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളുടെ ഇടയിലുള്ള ഒരുപാട് ഇൻസിഡൻസുകൾ, അതിനെക്കുറിച്ചുള്ളൊരു പ്രതിപാദിക്കലാവാം എന്നുള്ള പുതിയ ചിന്തയിലൂടെയാണ് ഈ വീഡിയോകളൊക്കെ. നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് എല്ലാം പഠിപ്പിന്റെ ഒരു കാലമാണ്. എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം എന്നുള്ളതൊന്നും ആർക്കും അറിയില്ല. പഠിച്ചാൽ എല്ലായി എന്നുള്ള ഒരു വിശ്വാസമാണ്. എന്നാൽ ഈ പഠിപ്പുള്ള ആളുകളാണ് ഈ വേണ്ടാതീനൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് അറിവ്, തിരിച്ചറിവ് നമുക്ക് ആർക്കും ഇല്ല. അടുത്ത പ്രദേശത്ത് മൊറയൂര് 20 ദിവസം ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. അതുപോലെ തന്നെ മമ്പാട് MES higher secondary സ്കൂളിൽ ഒരു വിദ്യാർത്ഥിനി കോപ്പി അടിച്ചത് പിടിച്ച് ഡിബാർ ചെയ്തതിന്, റോക്ക് ചെയ്ത് സംസാരിച്ചതിന് ആത്മഹത്യ ചെയ്തു. ഈ കാലത്തൊക്കെ കുട്ടികൾ മദ്രസയിൽ 10-ാം ക്ലാസ്സും അതുപോലെ തന്നെ 11-ാം ക്ലാസ്സും 12-ാം ക്ലാസ്സും ഒക്കെ വരെ പഠിച്ച കുട്ടികളാണിത്. എന്റെ പ്രായത്തിലുള്ള ആളുകളൊക്കെ അന്നത്തെ കാലത്ത് 7-ാം ക്ലാസ് വരെ പഠിച്ചാൽ തന്നെ നല്ല ഒരു മദ്രസ പഠനമായിരുന്നു. അല്ലെങ്കിൽ 5-ാം ക്ലാസ്സിലുള്ള ഒരു പൊതുപരീക്ഷയോടുകൂടി ഒട്ടുമിക്ക ആളുകളും ആ പഠനം നിർത്തും. ഇന്നിപ്പോൾ 5-ലെ പൊതുപരീക്ഷ, 7-ലെ പൊതുപരീക്ഷ, 10-ാം ക്ലാസ്സിലുള്ള പൊതുപരീക്ഷ, ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ള കുട്ടികൾ നല്ല ഇൽമാണ് നമ്മളതിലേറെ. പക്ഷേ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുന്ന കാര്യത്തിൽ വളരെയധികം പിൻപന്തിയിലാണ് താനും. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് കിതാബുകളൊക്കെ പഠിച്ച് ഖുറാനിൽ ഒക്കെ റിസർച്ച് നടത്തി ഫൗണ്ടേഷനും ബേസ്മെൻറ്റും ഒക്കെ കണ്ടെത്തിയിട്ടുള്ള ആളുകളാണ്. പല വിധത്തിലുള്ള ഇലുമുണ്ട്, ലുലുമുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടാണ് എന്നുള്ള ഒരു കാരണം കണ്ടെത്തിയിട്ടുള്ള ഒരു പഠനമാണത്. അപ്പോൾ ഇത് വിശ്വസിക്കുന്ന ആളുകൾക്ക് വിശ്വസിക്കുക, അതല്ലാത്ത ആളുകൾക്ക് ഒഴിവാക്കുകയും ചെയ്യാം. ഇപ്പോഴത്തെ കാലത്ത് ആരോടും ഇതൊന്നും നേരിട്ട് പറയാനുള്ള ഒരു കാലല്ലത്. കാരണം നേരിട്ട് പറഞ്ഞാൽ അതിനെ ധിക്കാരം ചെയ്യുന്ന ഒരു കാലഘട്ടമാണത്. സോഷ്യൽ മീഡിയ കൂടെ ആണെങ്കിലും അതല്ലാത്ത ഒരു തലത്തിലാണെങ്കിലും ട്രോളുക, പരിഹസിക്കുക എന്നൊക്കെ പറയും. പണ്ട് ഒരു പ്രസംഗത്തിൽ കേട്ട പോലെ ആലി പള്ളിക്കൊക്കെ പോയി, വെള്ളിയാഴ്ച ജുമാക്ക് പോയപ്പോൾ അംഗശുദ്ധിയൊക്കെ നടത്തി ഒളു കൊടുത്തു. പള്ളിക്കൊക്കെ കയറിയപ്പോൾ കാലിന്റെ നെരിയാണി ഉൾപ്പെടെ കഴുകുക എന്നുള്ളത് കുറച്ച് ഭാഗം നനയാണ്ടായിരുന്നു. ഹൗലുംപരയിൽ നിൽക്കണ ആ പള്ളിക്കലെ മൂല്യാർ ആലിനെ വിളിച്ച്, നിങ്ങൾ ഇങ്ങോട്ട് വരി, നിങ്ങളെ കാലിന്റെ നെരിയാണി കുറച്ചും കൂടി വെള്ളം നനയാണ്ട് അതുകൂടി കഴുകിക്കാണ്ട് കയറുക നല്ലത് എന്ന് പറഞ്ഞപ്പോൾ ആലി അത് അപ്പോൾ അനുസരിച്ചു. പിറ്റത്തെ ആഴ്ച ആലി കുളിച്ചില്ല, അതുപോലെ തന്നെ നല്ല വസ്ത്രം ധരിച്ചില്ല, ഒന്നും ഉണ്ടാക്കാതെ മുമ്പിലെ സെഫിൽ പോയിരുന്നു, ഇനിയൊന്ന് കാണാലോ എന്നുള്ള നിലക്ക്. എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത്?
ഒന്നും സംഭവിക്കൂല. ഇവിടെ വിമാനത്തുനിന്ന് സീറ്റിൻ്റെ ബാക്കിൽ അടിച്ചു കാണ്ട് തയമം ചെയ്ത് കാണ്ട് നിസ്കരിച്ചാൽ മതി, എന്നിട്ടും നിസ്കാരം ഖളാ ആക്കരുത് എന്നൊക്കെ പറയാനും നമ്മളെ തിരുപ്പ് കൂട്ടാനൊക്കെ ആളുകളുണ്ടാവും. നിസ്കരിക്കുന്ന ആളുകൾക്ക് പല വിധത്തിലുള്ള മസലകളും എങ്ങനെ നിസ്കരിക്കണം, വിമാനത്തിൽ നിന്ന് എങ്ങനെ നിസ്കരിക്കണം എന്നുള്ളതൊക്കെ പഠിച്ച ആളുകൾക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. പക്ഷേ ഈ പഠിച്ചാത്ത ആളുകളെയാണ് ഇതൊക്കെ പറഞ്ഞുകാണ്ട് തിരികയറ്റുന്ന ആളുകൾ നമ്മളുടെ ഈ സമൂഹത്തിലുള്ളത്. ഈ കാലത്ത് അറിവിൻ്റെ കുറവ് ആർക്കുമില്ല. പക്ഷേ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന കർമ്മം ഫലപ്രദമായിട്ട് നമുക്ക് ഫലിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആത്മാർത്ഥതയോടുകൂടി അത് ചെയ്യണം. അത് ചെയ്യാതെ നമ്മൾ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുക തന്നെ ചെയ്യും. ഇതൊരു ദൈവവിശ്വാസിനെ സംബന്ധിച്ചിടത്തോളം ചെയ്യുന്ന വീഡിയോ ആണ്. ദൈവവിശ്വാസിയാണെങ്കിൽ അവന് ഹിന്ദു ആവാം, മുസ്ലിം ആവാം, ക്രിസ്ത്യാനി ആവാം, ജൂതനാവാം. അവർക്കൊക്കെ പിൻപറ്റാവുന്ന, ഫോളോ ചെയ്യാവുന്ന ഒരു ചര്യയാണ് നമ്മളുടെ വീട് നിർമ്മാണത്തിലുള്ള പോരായ്മകൾ പരിഹരിച്ച് നമ്മൾ നല്ല നിലയിൽ വീടെടുക്കുകയാണെങ്കിൽ നമ്മളുടെ മക്കളുടെ സ്വഭാവത്തിൽ, അതുപോലെ തന്നെ നമ്മളുടെ ഭാര്യമാരുടെ സ്വഭാവത്തിൽ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നല്ല നിലയിൽ നീങ്ങും എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ഒരു നിലക്കും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം താൻ പാതി ദൈവം പാതി. ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ചര്യയാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു ക്രിസ്ത്യാനിനെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ ഒരു ജൂതനെ സംബന്ധിച്ചിടത്തോളം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ചര്യയാണ്. ഇരകളുടെ കൂടെ, അതായത് കുട്ടി ഏതായാലും ആത്മഹത്യ ചെയ്തു, ഇനി എന്താണ് അതിനുള്ള പ്രതിവിധി, അതിനുള്ളത് കണ്ടെത്തുക. ഇവിടെ വില്ലൻ പിശാച്ചാണ്. പാഠം പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ മദ്രസയിൽ പഠിച്ച പാഠം പ്രാവർത്തികമാക്കുകയേ വഴിയുള്ളൂ. പെൺകുട്ടിയുടെ വീട്ടുകാർ ഇവരെ പാഠം പഠിപ്പിക്കാനും വേണ്ടിയിട്ട് ഒരുപാട് കേസും കുലുമാലൊക്കെ ആയിട്ട് പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ മകളെ തിരിച്ചു കിട്ടൂല. അതുപോലെ തന്നെയാണ് മമ്പാട് MES ഹൈസ്കൂളിലുള്ള ആ കുട്ടിയുടെ കാര്യവും. ഇതുപോലെ തന്നെ ഇവിടെ അടുത്ത് ഒരു 6 മാസം മുൻപ് മകളുടെ കല്യാണത്തിൻ്റെ തലേ ദിവസം ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടുള്ള പിതാവ് ഓട്ടോറിക്ഷ ട്രിപ്പ് പോയി അവർ അസറാകുമ്പോൾ മഞ്ചേരി ചെട്ടിയങ്ങാടി അടുത്ത് നിന്ന് മരണപ്പെട്ടു. 2-3 ആളുകൾ യാത്രക്കാരായിട്ട് ഉള്ള വിളിച്ച ആളുകളും അതിൽ മരണപ്പെട്ടു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നമ്മൾ വളരെയധികം ചിന്തിക്കണം. നാളെ മോളെ കല്യാണമാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ പണിക്ക് പോയാൽ എന്ത് കിട്ടും എന്നുള്ളത് നമ്മളൊക്കെ കുറേ ഒരു വേള ചിന്തിച്ചു കാണ്ട് കാര്യങ്ങൾ ചെയ്യണം. അതിനൊന്നും നമുക്ക് ചിന്തിക്കാനുള്ള നല്ല മനസ്സ് തരാനുള്ള ഒരു ചുറ്റുപാടിലല്ല നമ്മളാരും ജീവിക്കുന്നത്. നമ്മളൊക്കെ പറഞ്ഞാൽ പുതിയ ഭ്രമത്തിൽ വീട് എങ്ങനെ മോഡിഫൈ ചെയ്യണം എന്നുള്ള ഒരു ആശയത്തിൽ കൂടെയാണ് നമ്മളെല്ലാവരും പോകുന്നത്. ഇത് പറഞ്ഞാൽ ഇത് ഹൈന്ദവാചാരമാണ്, അന്യൻ്റെ വിശ്വാസമാണ് എന്ന് പറഞ്ഞ് നമ്മളെ വസ്വാസാക്കിക്കാണ്ട് ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ഒരുപാട് ഒരുപാട് സംഘടനകളും ഒക്കെ ഉണ്ട്. ഇലുമുണ്ട്, ലുലുമുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടാണ് എന്നുള്ള ഒരു കാരണം കണ്ടെത്തിയിട്ടുള്ള ഒരു പഠനമാണത്. അപ്പോൾ ഇത് വിശ്വസിക്കുന്ന ആളുകൾക്ക് വിശ്വസിക്കുക. ഇപ്പോഴത്തെ കാലത്ത് ആരോടും ഇതൊന്നും നേരിട്ട് പറയാനുള്ള ഒരു കാലല്ലത്. നേരിട്ട് പറഞ്ഞാൽ അതിനെ ധിക്കാരം ചെയ്യുന്ന ഒരു കാലഘട്ടമാണത്. ഇപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ നിസ്സഹായമായിട്ട് നമുക്ക് നോക്കി നിൽക്കാനേ നമുക്ക് കഴിയുള്ളൂ. ഇതിന്റെയൊക്കെ പ്രതിവിധി ഉണ്ട്, പക്ഷെ അതൊന്നും ആരും അനുസരിക്കൂല. കാരണം ഇവിടെ വില്ലൻ പിശാച്ചാണ്. പാഠം പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ മദ്രസയിൽ പഠിച്ച പാഠം പ്രാവർത്തികമാക്കുകയേ വഴിയുള്ളൂ.